ജോലി വിഭാഗം: ചിക്കൻ ഫാക്ടറി സഹായി, വെയർ ഹൗസ് സഹായി. ശമ്പളം 600 യൂറോ. അപ്പോൾ ഇറ്റലിയിലേക്കാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. ചിക്കൻ ഫാക്ടറി സഹായി, വെയർ ഹൗസ് സഹായി, ശമ്പളം 600 യൂറോ. 2 വർഷത്തെ വിസ, തൊഴിൽ വിസയാണ് അത് ഉണ്ടാവുക. അപ്പോൾ ഉടനെ അപേക്ഷിക്കുക. 2 വർഷത്തെ ഡ്യൂട്ടി 8 മണിക്കൂർ. പ്രായപരിധി 20 മുതൽ 45 വയസ്സ് വരെ. ഡ്യൂട്ടി 8 മണിക്കൂറും പ്രായപരിധി 20 മുതൽ 45 വയസ്സ് വരെയാണ്. ഡ്യൂട്ടി, ഭക്ഷണം, സൗജന്യ താമസവും ഇൻഷുറൻസും. നേരിട്ടുള്ള അഭിമുഖം. 45 ദിവസത്തെ പ്രോസസ്സിംഗ് സമയം. അപ്പം നേരിട്ടുള്ള അഭിമുഖമാണ്. ഉടനെ തന്നെ ബന്ധപ്പെടുക അവരുമായി. S&S facility service, Thammanam, Palarivattom, അവിടെയാണ് ഇതിനുള്ള ലൊക്കേഷൻ വരുന്നത്. 80740722215 ഈ നമ്പറിലും ബന്ധപ്പെടാം. 88480122123 എന്ന നമ്പറിൽ ബന്ധപ്പെടാം.